ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലുടനീളം ഒരു ഡസനിലധികം സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം 20 ശതമാനവും നിരവധി പിഎഎഫ് യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടതായി ഔദ്യോഗിക വൃത്തങ്ങൾ. സൈനിക ജനവാസ മേഖലകളിലും പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. പിഎഎഫിന്റെ F-16, F-17 യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സർഗോദ, ബൊലാരി തുടങ്ങിയ വ്യോമതാവളങ്ങളെയും പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് വൃത്തങ്ങൾ അറിയിച്ചു. സിന്ധിയിലെ ജംഷാറോ ജില്ലയിലെ ബൊലാരി വ്യോമതാവളത്തിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫലും 4 വ്യോമസേനാ അംഗങ്ങളും ഉൾപ്പെടെ 50-ലധികം പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ നിരവധി പിഎഎഫ് യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടതായി വൃത്തങ്ങൾ അറിയിച്ചു. ചക്ലായിലെ നൂർഖാൻ, ഷോർകോട്ടിലെ റഫീഖി, ചക്ലായിലെ മുരീദ്, സുക്കൂർ, സിയാൻകോട്ട്, പസ്രു, ചുനിയൻ, സർഗോദ, സ്കർഫു, ഫോലാരി, ജേക്ബാദ് എന്നിവിടങ്ങളിലും സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യ ലക്ഷ്യമിട്ടു. പാകിസ്ഥാൻ വ്യോമതാവളത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെയും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തടഞ്ഞു നശിപ്പിച്ച വിവിധ പാകിസ്ഥാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ദൃശ്യങ്ങൾ സേന നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതേസമയം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനെ പാകിസ്ഥാൻ പുറത്താക്കി. 24 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് നിർദ്ദേശം. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയതിന് പിന്നാലെയാണ് നടപടി. ഉടനടി രാജ്യം വിടാനുള്ള നിർദ്ദേശമാണ് ഇന്ത്യയും നൽകിയത്. ഇന്ത്യ പാക് DGMO തല ചർച്ച 48 മണിക്കൂറിനകം വീണ്ടും നടത്താനാണ് ധാരണ. അതിൽ സ്വീകരിക്കേണ്ട നിലപാടുകളും യോഗത്തിൽ ചർച്ചയാകും. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി TRFിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് തെളിവുകൾ സഹിതം അടുത്തയാഴ്ച UN സുരക്ഷാ സമിതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. ഇതിനെക്കുറിച്ചും ഇന്നത്തെ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയുണ്ടാകും. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള നാലാം രാത്രിയും അതിർത്തി ശാന്തമാണ്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും ജമ്മുകശ്മീരും പഞ്ചാബും രാജസ്ഥാനും ഗുജറാത്തും അടക്കമുള്ള അതിർത്തി മേഖലകളിൽ സംഘർഷമുണ്ടായില്ല. എവിടെയും ഡ്രോൺ സാന്നിധ്യം കണ്ടതായോ സൈന്യം തിരിച്ചടിച്ചതായോ റിപ്പോർട്ടില്ല. ഇതിനിടെ പഞ്ചാബിലെ 5 അതിർത്തി ജില്ലകളിലെ സ്കൂളുകൾ ഇന്ന് തുറക്കുകയാണ്. ഉച്ചവരെ സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കാനാണ് തീരുമാനം. എന്നാൽ ജമ്മുവിൽ സ്കൂളുകൾ തുറക്കാൻ വൈകും. രാജ്യത്തെ അടച്ചിട്ട എല്ലാ വ്യോമപാതകളും വിമാനത്താവളങ്ങളിലും നാളെയോടെ സർവീസുകൾ സാധാരണ നിലയിലാകുമെന്നാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. പാകിസ്ഥാൻ വ്യോമതാവളത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെയും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തടഞ്ഞു നശിപ്പിച്ച വിവിധ പാകിസ്ഥാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ദൃശ്യങ്ങൾ സേന നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയ ശേഷം ചേർന്ന മന്ത്രിസഭായോഗത്തിൽ പാകിസ്ഥാന് നൽകിയ തിരിച്ചടി ഇന്ത്യക്ക് അഭിമാന നിമിഷമാണെന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. അതിർത്തിയിലെ സാഹചര്യം എന്തെന്ന് ഇന്നത്തെ മന്ത്രിസഭായോഗം വിലയിരുത്തും. സുരക്ഷാ കാര്യങ്ങൾ പരിഗണിക്കുന്ന ക്യാബിനറ്റ് സമിതിയും ഇന്ന് യോഗം ചേരും. ഭീകരാക്രമണം നടന്ന ശേഷം ഈ സമിതി മൂന്നാമത്തെ തവണയാണ് യോഗം ചേരുന്നത്. അതിനിടെ ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തികളിൽ നിന്ന് സേനയെ വെട്ടിക്കുറയ്ക്കാനുള്ള പദ്ധതി തയ്യാറാക്കി. 2 GOMമാരും ഇന്ന് വിവരം പരസ്പരം കൈമാറിയേക്കും. അതിർത്തിയിൽ അധികം വിന്യസിച്ച സൈനികരെ കുറയ്ക്കും. അതിർത്തികളിലെത്തിച്ച കൂടുതൽ പടക്കോപ്പുകളും പിൻവലിക്കും. DGMOമാർ ചർച്ച തുടരാൻ പ്രതിനിധികളെ ചുമതലപ്പെടുത്തിയേക്കും. അതിനിടെ വെടിനിർത്തലിന് സ്വീകരിച്ച വഴികൾ പ്രതിപക്ഷം ചോദ്യം ചെയ്യരുത് എന്ന് PDP അധ്യക്ഷ മെഹബൂബ മുഫ്തി ആവശ്യപ്പെട്ടു. കക്ഷിഭേദമില്ലാതെ വെടിനിർത്തലിൽ സർക്കാരിനൊപ്പം നിൽക്കണമെന്ന് മെഹബൂബ പറഞ്ഞു. ഈ മാസം 25-ന് NDA മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി യോഗത്തിൽ വിശദീകരിച്ചേക്കും. News desk Keralakaumudi.